B T V. Being with you. The community channel.
മാനസിക സമ്മർദ്ദത്തിന് ശ്വാസ പരിശീലനം. നാം ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ ശ്വാസം നമ്മുടെ അടിവയറ്റിലെത്തണം. നാം ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ വയർ മുഴുവനായി വികസിക്കണം. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വയർ ഉള്ളിലേക്ക് നല്ല പോലെ ചുരുങ്ങണം. ഇരുന്നു കൊണ്ട് തന്നെ ശ്വാസ പരിശീലനം നടത്താം. ആദ്യമായി നിവർന്നിരിക്കുക. കഴുത്ത് സ്വല്പം പുറകോട്ട് ചായ്ക്കുക. എന്നിട്ട് മൂക്കിൻ്റെ വലതുവശത്ത് തള്ളവിരലും ഇടതുവശത്ത് ചൂണ്ടുവിരലും വെക്കുക. തള്ളവിരലാൽ വലതുവശത്തെ മൂക്കിൻ്റെ ദ്വാരം അമർത്തിയടക്കുക. എന്നിട്ട് ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. കഴിയുന്നത്ര ശക്തിയായി തന്നെ ശ്വാസം വലിക്കുക. ശേഷം ഇടതുമൂക്കിൻ്റെ ദ്വാരം ചൂണ്ടുവിരലാൽ അടച്ചു പിടിക്കുക. ശ്വാസം സാവധാനം വലത് മൂക്കിൽ കൂടി വിടുക. ആദ്യം രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ ശ്വാസം വലിച്ചു വിടുക. ചുമ വന്നാലും ഭയപ്പെടേണ്ട. പയ്യെ പയ്യെ ഏഴ് തവണ ശ്വാസം വലിച്ചു വിടുക. ഇതിന് ഒരു നിമിഷം വേണ്ടിവരും. രാവിലെയും വൈകിട്ടും ഈ ശ്വാസ പരിശീലനം നടത്തുന്നത് അത്യുത്തമമാണ്. മാനസിക പിരിമുറുക്കമുള്ളവർ മൂന്നും നാലും തവണ ഇത് ചെയ്യാവുന്നതാണ്. രക്തസമ്മർദ്ദമുള്ളവർക്ക് ഇത് നല്ലതാണ്. നാഡീസ്പന്ദനങ്ങളെ സന്തുലിതമാക്കുന്നു. ആർത്തവ സംബന്ധമായ ക്രമക്കേടുകൾ മാറുന്നു. സ്ത്രീകളിലെ പല ശാരീരിക ന്യൂനതകളും അകറ്റുന്നു.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.